ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ഇന്ന് വീട്ടിലല്ല. ഇന്നത്തെ വിശേഷം എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. നമ്മുടെ തൊട്ട് താഴെ, നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ പാടാണ്. ആ പാടത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ ഇന്നും നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോണത്. ഇത് അങ്ങോട്ടൊക്കെ നോക്കി എന്ത് ഭംഗിയല്ലേ ഇത്. അവിടെയൊക്കെ കണ്ടം പൂട്ടിയിട്ടേക്കുവാ കേട്ടോ. അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള തുടക്കമാണത്. ഇന്നിപ്പോൾ ചിങ്ങമാസം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കൃഷി ചെയ്യാനുള്ള അനിവാര്യമായ ഒരു കാലാവസ്ഥയിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിലമൊക്കെ ഒരുക്കി ഭംഗിയായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈവനിങ് ടൈമിലാണ് ഈ പാടത്തേക്ക് വരുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി കൂടുതൽ. കൊക്കുകളും പശുക്കളും നല്ല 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 കാഴ്ചകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ മിസ്സാവുന്ന പ്രവാസികൾക്കാണ് കേട്ടോ. ശരിക്കും ഇത് മിസ്സാവും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ് കൂടുതൽ ദീർഘിപ്പിച്ച് വെറുപ്പിക്കുന്നില്ല, നമുക്ക് കാണാം. പിന്നെ വേറൊരു കാര്യം, ഈ വീഡിയോയുടെ വലിയൊരു ഒരു ഒരു സസ്പെൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പാടത്തിന് നടുക്ക് ഒരു മരത്തിൽ ഒരു ട്രീ ഹട്ട് വന്ന് എങ്ങനെയുണ്ടാവും, അതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പാടത്തിന് നടുക്ക് ഒരു മരത്തിൽ ഒരു ട്രീ ഹട്ട് കാണാം നമുക്ക്. ദേ ആ മരം കണ്ടോ? ആ മരത്തിനകത്താണ് ട്രീ ഹട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ ആ മരത്തിനകത്താണ് ട്രീ ഹട്ട്. നമുക്ക് കാണാം ബാക്കി. അവിടെ പശുവിനെയൊക്കെ കെട്ടിയേക്കണം കേട്ടോ. എല്ലാ പശുക്കളും വൈകുന്നേരം ആയപ്പോൾ മേയാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കെട്ടിയ പശുവിനെ നമ്മൾ വീഡിയോ എടുക്കണോണ്ട് ആ ചേട്ടൻ അഴിച്ചുകൊണ്ട് പോയി കേട്ടോ. ദേ ഈ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്നത് കൈതയാണ് കേട്ടോ. കൈതച്ചക്ക നമ്മൾ കഴിക്കാൻ പറ്റുന്ന കൈതയല്ല ഇത്. ഈ പാടത്തും പറമ്പിലൊക്കെ സാധാരണ കാണുന്ന പാടങ്ങളിലാണ് കൂടുതലും കാണുന്നത്. അതിനകത്തിങ്ങനെ കന്നാരച്ചക്ക പോലത്തെ ഒരു ചക്ക ഉണ്ടാവും, പക്ഷെ അത് കഴിക്കാൻ പറ്റില്ല. അതിന് അങ്ങനെയാണോ പേര് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിനകത്ത് നിറച്ച് മുള്ളാന്ന് തോന്നണം അതിൻ്റെ ഇലയിൽ മുഴുവൻ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ബാ. അങ്ങനെ നമ്മൾ മരത്തിന്റെ ചോട്ടിൽ വന്നു കേട്ടോ. മരത്തിന്റെ ചോട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ ചോട്ടിൽ മുഴുവൻ ചെളിയാണ്. അതിന്റെ മേളിലേക്ക് എങ്ങനെ കയറും എന്ന് എനിക്കറിയില്ല. ദേ ഈ മരത്തിന്റെ മേളിലാണ് കേട്ടോ നമ്മുടെ ട്രീ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രമാത്രം ക്ലാരിറ്റിയിൽ കാണാൻ പറ്റും എന്ന് എനിക്കറിയില്ല. ദേ ഇതാണ് സംഭവം. ഇതിൻ്റെ അടിയിൽ മുഴുവൻ ചെളിയായിരുന്നു. തെന്നി വീഴാത്തത് ആരുടെയൊക്കെയോ ഭാഗ്യം, നിറയെ ചെളിയായിരുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇനി ഇതിന്റെ മേളിലേക്ക് എങ്ങനെ വലിഞ്ഞ് കയറും എന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്. മാക്സിമം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒരു വീഡിയോയ്ക്ക് ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഇതിട്ട് കയറാനായിട്ട് ഒരു വഴിയില്ലായിരുന്നു. ഇത് ആമ്പിള്ളേരാണല്ലോ പൊതുവെ ഈ പാടത്തൊക്കെ വന്ന് വൈകുന്നേരം ആമ്പിള്ളേരാണല്ലോ ചില്ല് ചെയ്യണേ. അവരുടെ സ്പേസ് ആണിത്. ഞാൻ ഇതിനകത്തേക്ക് കഷ്ടപ്പെട്ട് നുഴഞ്ഞു കയറിയതാ. പക്ഷെ ഇത്രയും കഷ്ടപ്പാട് ഇതിനകത്തേക്ക് കയറാനുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു സത്യം. കാരണം അവര് ചാടി കയറൂല്ലോ ഇതിനകത്ത്, നമുക്ക് ചാടി കയറാൻ പറ്റുമോ? പക്ഷെ എന്നാലും ഞാൻ മാക്സിമം ഞാനും വേന്തി വലിഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് വല്ല പാമ്പും പഴുതാരുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് മേപ്പോട്ട് നോക്കിയപ്പോ സംഭവം കിട്ടു, അടിപൊളി, ഇഷ്ടപ്പെട്ടു ഗൈസ്. സപ്പോർട്ട് ചെയ്ത് പിടിച്ചോളാം. കണ്ടോ, ഇതാണ് നമ്മള് അവിടെ നിന്ന് കണ്ട മരത്തിന്റെ ഉള്ളിലെ ട്രീ ആയിട്ട്. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ സംഭവം? കേറാൻ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും, കുറച്ചല്ല കുറച്ച് അധികം കഷ്ടപ്പാടുണ്ടെങ്കിലും സംഭവം കൊള്ളാട്ടോ, ഇഷ്ടപ്പെട്ടു. ശരിയാട്ടോ, ഈ ആമ്പിള്ളേര് വൈകുന്നേരം പാടത്തൊക്കെ വന്ന് ഇങ്ങനെ ഒരു സെറ്റപ്പിലൊക്കെ ഇരിക്കുമ്പോ കിട്ടുന്ന ഒരു വൈബ് ഒരു പ്രത്യേകതരം വൈബാട്ടോ. ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു വലിയ മഴ വരുന്നുണ്ട്. മിക്കവാറും ഞാൻ മഴ നനയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ സംഭവം അടിപൊളി. എന്നെ ചൊറിയുന്നൊക്കെ ഉണ്ട്. ഈ മരം ചൊറിയുന്ന മരമാണോന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ എന്നിരുന്നാലും ഇച്ചിരി ചൊറിഞ്ഞാലും കുഴപ്പമില്ല, സംഭവം കിട്ടും.
ഒരു ആ.
ഇത് ഞാൻ പറഞ്ഞില്ലേ വലിയൊരു മഴക്കാറ് വന്നിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന സീനറി ആയിട്ട് അതൊക്കെ. ഇത് പശുവൊക്കെ നടന്നു പോണൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. പക്ഷെ ഇതിനകത്ത് നമ്മളിരുന്ന് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾക്കും അറിയാൻ പറ്റില്ല നമ്മൾ ഇതിനകത്ത് ഇരിപ്പുണ്ടെന്ന്, ഒരു മനുഷ്യനും അറിയാൻ പറ്റില്ല കേട്ടോ. നമുക്കറിയാൻ പറ്റും, പുറത്തുനിന്ന് ആരെങ്കിലും നടന്നു വരുന്നുണ്ടെങ്കിലൊക്കെ നമുക്കറിയാൻ പറ്റും. ഇതിൽ ശരിക്കും സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല സ്ഥലമുണ്ട് ഇതിനകത്ത്. എങ്ങനെ നല്ല മൂന്നാലഞ്ച് പേർക്ക് സൂപ്പറായിട്ട് ചില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് അവിടെയൊക്കെ സ്പേസ് ഉണ്ട്. പിന്നെ ഈ മഴയൊക്കെ പെയ്ത് കിടക്കണോണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ ചെറിയൊരു പേടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെയൊക്കെ മണ്ടയിൽ കയറണേ. കിളിയൊക്കെ കയറിയുണ്ട് കേട്ടോ. ഇതിന്റെ മണ്ടയിൽ എവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ കയറിയപ്പോഴും കരഞ്ഞായിരുന്നു. അപ്പൊ അതെ, ഇവിടെയൊക്കെ ഇരിക്കാൻ എനിക്ക് പേടിയുണ്ട്. മഴ പെയ്ത് തെന്നി കിടക്കുവാന്നുകൊണ്ടിട്ട് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എനിക്ക്. ശരിക്കും പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ നനങ്ങില്ല, എന്നെ കൊന്നാലും ഞാൻ ഇവിടെ നനങ്ങില്ല. അപ്പൊ ദേ ഇവിടെയൊക്കെ ഇരിക്കാം കേട്ടോ. ശരിക്കും എല്ലാവരും ഇവിടെയൊക്കെ ഇരിക്കുന്ന കേട്ടോ. അതുകൊണ്ടാണല്ലോ അവർ അങ്ങോട്ടൊക്കെ വെച്ചിട്ട്. എന്തായാലും ഇത് ഉണ്ടാക്കാനായിട്ട് അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും സൂപ്പർ. ഇത് ഉണ്ടാക്കിയവർക്ക് ഒരു ബിഗ് സല്യൂട്ട്, അടിപൊളി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇനി കാണാം. വലിയൊരു മഴ വന്നിട്ട് ഉറപ്പായിട്ടും നനയും. ഞാൻ പറഞ്ഞില്ലേ വലിയൊരു മഴ വന്നിട്ടുണ്ടെന്ന്. ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോന്നറിയില്ല. വലിയൊരു മഴ പെയ്തു. ഞങ്ങൾ അവിടെ മേളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും വലിയൊരു മഴ പെയ്തു. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.